നമ്മളുടെ ഈ ബോധവും ശക്തിയും ഒന്നായിരിക്കുന്നു എന്നാണ് ഈ പുതിയ സയൻസിന്റെ കാഴ്ചപ്പാട് വെച്ച്. ശക്തി അവിടെ ഓൾറെഡി ഉണ്ടല്ലോ, ശക്തി ക്രിയേറ്റ് ചെയ്യുന്നില്ല, ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഓൾറെഡി ശക്തി അവിടെ ഉണ്ടെന്നാണ്. അപ്പൊ ആദിശക്തി എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ശക്തി എന്നുകൂടി ഒരർത്ഥമുണ്ട്, ആരംഭത്തിലുള്ളത്. ആ ശക്തി വീണ്ടും വീണ്ടും സ്പന്ദിച്ചു തുടങ്ങുന്നതാണ്, ചേഞ്ച് ചെയ്ത് വരുന്നതാണ് നമ്മൾ പ്രപഞ്ചോൽപത്തിയിൽ കാണാൻ സാധ്യമാവുള്ളൂ, അങ്ങനെ കാണാൻ സാധ്യമാവുള്ളൂ. അപ്പൊ ആദിശക്തി എപ്പോഴും ബോധത്തോട് ചേർന്ന്, അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മത്തോട് ചേർന്നിരിക്കുന്നു. ശക്തനും ശക്തിയും പോലെ. ശക്തനിൽ നിന്ന് ശക്തിയെ വേർതിരിച്ചെടുക്കാൻ സാധ്യമല്ലല്ലോ. പക്ഷെ ആ നമ്മുടെ പരിണാമത്തിന്റെ ആരംഭത്തിൽ ആ ശക്തി സ്പന്ദത്തിന്റെ ഇതിന് അത് സ്പന്ദിച്ചു വരുന്നതിന് മൂന്ന് ഗുണങ്ങളെ സങ്കല്പിക്കുന്നു. മൂന്ന് തരം ഗുണ വിന്യാസങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ സങ്കല്പിക്കുന്നു. ഒന്ന് സത്വഗുണം, രണ്ട് രജോ ഗുണം, മൂന്ന് തമോ ഗുണം. ഈ പ്രപഞ്ചത്തിലെ ആകെ സത്വഗുണത്തെ മായ എന്നാണ് പറയുക. ചട്ടമ്പിസ്വാമിയുടെ അദ്വൈത ചിന്താ പദ്ധതിയിൽ അദ്ദേഹം സിദ്ധജ്ഞാനമാർഗത്തിന്റെ കാഴ്ചപ്പാടിൽ ഇന്ന് മായാവാദം, മായാസങ്കല്പം വളരെ കുഴപ്പത്തിലായിരിക്കുകയാണ്. അതിന്റെ അർത്ഥം മനസ്സിലാവാതെ ആളുകൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് പറയണം. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്ന അർത്ഥം മനസ്സിലാക്കിയിട്ട് പ്രപഞ്ചം ഇല്ലാത്തതാണോ എന്ന് ചോദ്യം ചോദിക്കുകയാണ്. ഒരു വാക്കിന് ശാസ്ത്രത്തിൽ പറയാത്ത അർത്ഥം ഞാൻ സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിനെ വ്യാഖ്യാനിക്കുകയാണ്, എന്നിട്ട് അത് അങ്ങനെയാണെന്ന് പറഞ്ഞു. അതായത് ഒരു തെറ്റായ അർത്ഥം പിടികിട്ടിയിട്ട് അത് ശരിയായ പോലെ ചോദിക്കുകയാണ്. അങ്ങനെ മായ എന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഇല്ലാത്തത് എന്ന അർത്ഥത്തിൽ വേദാന്തത്തിൽ പ്രത്യേകമായ ഒരു വാക്ക് അസത്ത് എന്ന വാക്ക് ഉപയോഗിക്കുന്നു. എപ്പോഴും ഉള്ളത് എന്നുള്ളതിന് സത്ത് എന്നും പറയുന്നു. അപ്പൊ സത്കാര്യവാദം എന്ന് പറയും വേദാന്ത ശാസ്ത്രം. അതാണ് വേദാന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജ്ഞാനവാദമാണ് സത്കാര്യവാദം. സത്താണ് ഈ ഉള്ളതായിരിക്കുന്നത്, എന്താണോ അത് ആണ് സത്ത്. അത് ഞാനാണ്, ഞാനാണ് ശരിക്കും ഉള്ളതാണ് എന്ന് വിചാരിക്കുന്നത് ഞാനാണ്, ഞാനാണ്, ഞാൻ ഞാൻ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ മാത്രമാണ് സത്യം. ആ സത്യം ആണ് സത്ത്. അസത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് എന്ന, ഇല്ലാത്തത് എന്ന് പറഞ്ഞത് മനസ്സിലാക്കാൻ വേണ്ടി കുറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ശശവിഷാണം മുയലിന്റെ കൊമ്പ്, ആകാശകുസുമം ആകാശത്തിന്റെ പൂവ്. ഇപ്പൊ ഈ ഓർക്കിഡൊക്കെ വന്നതിന് ആകാശത്ത് പൂവൊക്കെ ഉണ്ട്, തൂങ്ങിക്കിടക്കണ ചെടി ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഇത് വലിച്ചെടുത്ത് പൂവൊക്കെ ഉണ്ടാവും.
അതൊക്കെ സംഭവിച്ചാലും സംഭവിക്കാത്ത ഒരു ഉദാഹരണം കൂടി വേദാന്തം പറയുന്നുണ്ട്. വന്ധ്യാപുത്രൻ, വന്ധ്യയുടെ പുത്രൻ. പുത്രൻ ഉണ്ടായ പിന്നെ വന്ധ്യയല്ല, അമ്മയാണ്. അത് അസംഭവമാണ്, രണ്ടും കൂടെ ഒന്നിച്ച് സാധ്യമല്ല. അപ്പൊ അസംഭവമായിട്ടിരിക്കുന്ന ഒരു ഉദാഹരണം അതാണ് അസത്ത്. ഈ അസത്ത് എന്ന് ഇല്ലാത്തതെന്ന് പറയുന്ന വാക്കിന് പകരം മായ എന്ന് പറയുന്ന ശബ്ദത്തെ ഉപയോഗിക്കുകയാണ് പലരും ചെയ്യുന്നത്. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ്, ഇല്യൂഷനാണ് എന്നൊക്കെ പറയുകയാണ് ആളുകൾ. അൺറിയൽ ആണ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുകയാണ്. മായ എന്ന് പറഞ്ഞാൽ സത്വഗുണ സമഷ്ടിയാണ്. സമഷ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് വാക്ക് വേദാന്തത്തിൽ പറയും, സമഷ്ടി, വ്യഷ്ടി. സമഷ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വനം എന്ന് പറഞ്ഞാൽ സമഷ്ടി. വനത്തിൽ നിന്ന് ഒരു ഘടകമായ മരത്തെ എടുത്ത് ചിന്തിച്ചാൽ വ്യഷ്ടി. ജനം എന്ന് പറഞ്ഞു, ആ ജനം അത് സമഷ്ടി. ജനത്തിൽ നിന്ന് ഒരാളെ എടുത്തിട്ട് ഒരു വ്യക്തിയെ എടുത്ത് ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വ്യഷ്ടി എന്ന് പറയും. ഇപ്പൊ മണൽ കൂമ്പാരം അത് സമഷ്ടിയായിട്ട് കണക്കും. അതിൽ നിന്ന് ഒരു തരി മണലെടുത്താൽ വ്യഷ്ടി. അപ്പൊ വ്യഷ്ടി സമഷ്ടി എന്ന് പറഞ്ഞാൽ ആകെ എന്നുള്ളതിന് സമഷ്ടി എന്നും സിംഗുലർ എന്ന അർത്ഥത്തിൽ വ്യഷ്ടി എന്നും പറയാം. സിംഗുലാരിറ്റി എന്നൊക്കെ പറയില്ലേ നമ്മൾ, പ്ലൂര അതിന്റെ ഇത്, അതായത് ബഹു ആയിട്ട് നിൽക്കുന്നത് സമൂഹമായിരിക്കുന്നത് സമഷ്ടി. അപ്പൊ ആകെ എന്ന അർത്ഥത്തിൽ ഇപ്പൊ ടോട്ടാലിറ്റി ഓഫ് സത്വഗുണ that is മായ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആകെ സത്വഗുണം, സത്വഗുണം എന്താന്ന് ഞാൻ പറയാം. ആ സത്വഗുണത്തിൽ ബോധം പ്രവേശിച്ചിരുന്നാൽ, ഈ ബോധം സത്വഗുണത്തെ ഉപാധിയായിട്ട് സ്വീകരിച്ചാൽ അത് ഈശ്വരൻ എന്ന് പറയും. സത്വഗുണ പ്രധാന മായാ ഈശ്വര. ഈശ്വരൻ എന്ന് നമുക്ക് പറയാം. ഇപ്പൊ ഗായത്രിയൊക്കെ ഇവിടെ നമ്മൾ ചൊല്ലുന്നുണ്ട്, ധിയോ യോന പ്രചോദയാൽ എന്ന് മലയാളീകരിച്ച് പറയൂലോ. അതുപോലെ വേണമെങ്കിൽ ഈശ്വരൻ എന്നും പറഞ്ഞാൽ നമുക്ക് കാര്യം മനസ്സിലായാൽ മതി. ഈശ്വര എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്നും പറയാം. ഇപ്പൊ സോമശേഖര എന്ന് പറഞ്ഞാൽ സോമശേഖരൻ എന്ന് നമ്മൾ പറഞ്ഞത് ഒരാൾ തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ സംസ്കൃതം ആയതുകൊണ്ട് ഇനിയിപ്പോ തെറ്റിപ്പോകുന്നില്ല. അപ്പൊ ഗായത്രി അങ്ങനെ പറയാമെങ്കിൽ പിന്നെ ഇങ്ങനെ പറയണം. അപ്പൊ സത്വഗുണം പ്രധാനം എന്ന് പറഞ്ഞ ഉപാധി, സത്വഗുണം ഉപാധിയായിരിക്കുന്ന അതിനെയാണ് മായ എന്ന് പറയുന്നത്. സത്വഗുണത്തെ മായ, അതാണ് ആ മായയിൽ ഇരിക്കുന്നതിനെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. സത്വഗുണ പ്രധാന മായ ഈശ്വര. അപ്പൊ ഈശ്വരന്റെ നിർവചനമാണത്. ഇപ്പൊ ജീവന നിർവചനം ഉണ്ട് അതുപോലെ തന്നെ മലിന സത്വപ്രധാനമായ ജീവൻ, ജീവ, ജീവൻ എന്നും പറയാം. മലിനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലിനം എന്ന് പറഞ്ഞാൽ മലയാള അർത്ഥമല്ല, രജസ്സും തമസ്സും കൂടി കലർന്നിരിക്കുന്നതിനെയാണ് മലിനം എന്ന് പറയുന്നത്. ഈ സൂത്രങ്ങൾ ചെറുതാക്കാൻ വേണ്ടി അക്ഷരങ്ങൾ ചെറുത്, അല്പാക്ഷരമാണല്ലോ. അപ്പൊ അല്പാക്ഷരത്വം വരുന്നതിന് വേണ്ടി ചില ടെക്നിക്കൽ ടേമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ് മലിനം എന്ന് പറഞ്ഞ വാക്ക്. രജസ്സും തമസും കൂടി കലർന്നിരിക്കുന്നത്. അപ്പൊ മലിന സത്വപ്രധാനം എന്ന് പറഞ്ഞാൽ മലിനവും സത്വവും. അപ്പൊ രജസും തമസും സത്വവും, അപ്പൊ ത്രിഗുണം അത് ചേർന്നിരിക്കുന്നതിൽ ബോധമിരിക്കുന്നതിനെയാണ് മലിനസത്വപ്രധാനം. ഉപാധിയായിരിക്കുന്നതിനെ എല്ലാത്തിനെയും ജീവൻ എന്ന് പറയുന്നു. അപ്പൊ ത്രിഗുണിയായിരിക്കുന്ന സർവത്തിനെയും ജീവൻ എന്ന് പറയാം. അപ്പൊ ദേവതകളൊക്കെ ഏത് വിഭാഗത്തിൽ വരും? ത്രിഗുണീ ജീവ. ത്രിഗുണിയായിരിക്കുന്നത് കൊണ്ട് ജീവനാണ്, ഈശ്വരനല്ല. ഏകഗുണീ ഈശ്വര, ഏകഗുണത്തിലിരിക്കുന്നവനെ ഈശ്വരൻ എന്ന് പറയും. ഇപ്പൊ ഏകഗുണി ആണെങ്കിൽ അപ്പൊ ആ മൂന്ന് ഗുണത്തിന്റെ സ്വഭാവം എന്താണ്? സത്വഗുണം. ആ സത്വഗുണത്തിൽ ബോധം ഇരിക്കുമ്പോ ഒരു ഗുണം, ഈ മൂന്ന് ഗുണവും ഉണ്ടായത് കൊണ്ട് ഈ മൂന്ന് ഗുണത്തിന്റെയും അംശങ്ങൾ എപ്പോഴും ഇടകലർന്നിരിക്കുള്ളൂ, ഒറ്റയ്ക്കിരിക്കുക സാധ്യമല്ല. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചാൽ പിന്നെ അത് ഇടകലർന്നിരിക്കുള്ളൂ. പക്ഷെ അത് സത്വഗുണത്തിൽ ഇരിക്കുന്ന ഈശ്വര സങ്കല്പത്തെ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ ഗുണത്തിൽ ഉപാധിയായിരിക്കുന്ന ബോധം, മൂന്നും കൂടെ ഇടകലർന്നിട്ട് ഇരിക്കുന്ന ബോധം ജീവനും. അതാണ് ജീവന്റെ ഉൽപ്പത്തി. അതിനെ അവിദ്യ എന്നാണ് വേദാന്തത്തിൽ പറയുക. അങ്ങനെ അതായത് അവിദ്യ എന്ന് പറയുന്ന വാക്ക് രജോ ഗുണ സമഷ്ടിയാണ്. രജോ ഗുണത്തിന്റെ ആകെ തുകയായ പ്രപഞ്ചത്തിലെ രജോ ഗുണത്തിന്റെ ആകെ ഇതിനെ ആകമാനം എന്ന് പറയാം നമുക്ക്, അളവ്, അതിനെയാണ് അവിദ്യ എന്ന് പറയുക. അതുപോലെ തമോ ഗുണത്തിന്റെ ആകെ മാനത്തിനെ താമസികം എന്ന് പറയും, അതുപോലെ അജ്ഞാനം എന്നും പറയും. വേദാന്തത്തിൽ വേറൊരു കുഴപ്പമുണ്ട്. കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വാക്കും പര്യായമായിട്ട് ഉപയോഗിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് ഓർക്കണം. ഈ മായ എന്ന് പറഞ്ഞാൽ സത്വഗുണ സമഷ്ടിയാണെന്നും അവിദ്യ എന്ന് പറഞ്ഞാൽ രജോ ഗുണ സമഷ്ടിയാണെന്നും താമസികം അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയുന്നത് തമോ ഗുണ സമഷ്ടിയാണെന്ന് നമുക്ക് ഓർക്കണം. അല്ലെങ്കിൽ ഈ പര്യായ പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കും. ഇപ്പൊ കണ്ടില്ലേ, മലിന സത്വ പ്രധാന മായാജീവൻ. മായാന്ന് പര്യായമായിട്ട് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അവിദ്യ എന്ന് തന്നെ ഉപയോഗിച്ചില്ല. വേണമെങ്കിൽ അവിദ്യാ ജീവൻ എന്നാണ് പറയേണ്ടത്, പക്ഷെ അവരവിടെ പറഞ്ഞത് മായ എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ പര്യായമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കും. ഇത് ഗുരുമുഖത്തുനിന്ന് പഠിക്കണം, അതാണ് അതിന്റെ ഉദ്ദേശം. എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും ഒരു പുസ്തകം ഒരു ഒരിടത്ത് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇതൊക്കെ വായിച്ചിട്ട് മായയാണ് പ്രപഞ്ചം എന്ന് മറ്റും പറഞ്ഞ് കളിക്കുന്നത്. ഇപ്പൊ മെറ്റൽ എന്ന് പറഞ്ഞ സാധനത്തിന് സിവിൽ എഞ്ചിനീയറിംഗിലും റോഡിലിടുന്നതിന് റോഡ് എഞ്ചിനീയറിംഗ്, ആ റോഡ് എഞ്ചിനീയറിംഗിൽ മെറ്റൽ എന്ന് പറയും, അല്ലെങ്കിൽ മെറ്റൽ ഇത്ര ക്യൂബിക്ക്, 1000 ക്യൂബിക്ക്. വേറെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് വായിച്ചപ്പോൾ ബാലസ്റ്റ് 1000 ക്യൂബിക്ക് എന്ന് എഴുതിയേക്കുന്നു. അപ്പൊ അത് റെയിൽവേ എഞ്ചിനീയറിംഗ് ആണല്ലോ. ഇതേ മെറ്റൽ കൊണ്ടുവന്നിട്ട് റെയിൽവേ പാളത്തിൽ ഇട്ടാൽ അത് ബാലസ്റ്റ് എന്നാണ് പറയണത്.
അപ്പൊ അത് റെയിൽവേ എഞ്ചിനീയറിംഗിന്റെ എസ്റ്റിമേറ്റ് ആണെന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് മനസ്സിലാവും. കല്ലൊരെണ്ണം തന്നെയാണ്, പക്ഷെ രണ്ട് സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്, രണ്ട് ടെക്നിക്കൽ ടേം ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ ശാസ്ത്രത്തിലെല്ലാം ടെക്നിക്കൽ ടേംസ്, ടൂൾസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ടേംസ് കൃത്യമായിട്ട് മനസ്സിലായാൽ മാത്രമാണ് ഉപനിഷത്തും വേദാന്തവും നമുക്ക് മനസ്സിലാവുള്ളൂ. വേദാന്തം എന്താ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ചോദ്യത്തിന് ഉത്തരം ഈശ്വരൻ എന്ന് പറഞ്ഞ സങ്കല്പം. അപ്പൊ ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരു വാക്കുകൊണ്ട് നമുക്ക്, അതായത് നമ്മുടെ ഈശ്വര സങ്കല്പം വെറും ചെറിയ ദേവതാ സങ്കല്പമല്ല. അപ്പൊ ഈ ഈശ്വരന്റെ സങ്കല്പം നിങ്ങളൊന്ന് നോക്കൂ, വിശിഷ്ടമായിരിക്കുന്ന ഒരു സങ്കല്പമാണ്. പ്രപഞ്ചത്തെ മുഴുവനായിട്ട് ഒന്നായിട്ട് കാണുന്നു എന്നുള്ളതാണ് അതിലെ ആദ്യത്തെ ഒരു കാഴ്ചപ്പാട്. കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ എപ്പോഴും ലിമിറ്റഡ് ആണ്, ഒരാളെ ആശ്രയിച്ചിരിക്കുന്നതാണല്ലോ കാഴ്ചപ്പാട്. അവന്റെ മനസ്സിന്റെ വലിപ്പം പരിമിതപ്പെട്ടിരിക്കും എപ്പോഴും കാഴ്ചപ്പാടുകൾ. ഇപ്പൊ ഞാൻ പറയുന്നതിന് ഒരു പരിമിതി എപ്പോഴും ഉണ്ടാവും. അല്ല, ഞാനിപ്പോ ജ്ഞാനവിഷയമാണ് പറയണോണ്ട് പരിമിതി ഇല്ലാതെ ഒന്നും ഇരിക്കില്ല, പരിമിതപ്പെട്ട് തന്നെ ഇരിക്കുക. ഈ പറച്ചിലൊക്കെ പരിമിതപ്പെട്ട് ഒന്നിനും പരിമിതപ്പെടാതെ ആയ ആള് മിണ്ടാണ്ടിരിക്കണം. അപ്പൊ നമ്മൾ മിണ്ടാണ്ടിരുന്നാൽ ഇത് ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇത് കുറച്ച് പറയേണ്ടി വരും, അപ്പൊ ബോധപൂർവം പറയേണ്ടി വരും.